മണിയറവാതിൽ മെല്ലെ തുറന്നു സുറുമ നിനച്ചൊരു കൺമണിയേ.
അങ്ങനല്ല എടുക്കേണ്ടത്, നമ്മളെ എടുക്കണ്ടേ, വെറുതെ എടുത്ത് കാര്യം.
നടത്തൊക്കെ സ്ലോ മോഷൻ വിചാരിച്ചിട്ടാ വരുന്നത്.
ഞാൻ കിടന്നിറങ്ങണ ഫോട്ടോ ഉണ്ടല്ലേ?
അടിപൊളി ഫോട്ടോ.
ഇത് നാടല്ലടാ.
ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് ഡിസംബർ 16 Bahrain national day. അപ്പം ഞാനും നമ്മളെ കുറച്ച് ചങ്കുകളും കൂടി ബാക്കിലുണ്ട് എല്ലാവരും. ഇവിടെ കുറച്ച് ലൈറ്റ്നിങ്ങും പരിപാടിയൊക്കെ ഉണ്ട് ബഹ്റൈൻ ഡേ പ്രമാണിച്ച്. അപ്പം അതൊക്കെ ഒന്ന് കാണാൻ പോവാണ്, നോക്കാം. എല്ലാവരും ഉണ്ട്, ഫുൾ ഓണിലാണ്. നടത്തൊക്കെ സ്ലോ മോഷൻ വിചാരിച്ചിട്ടാ വരുന്നത്. നമ്മളിവിടെ വരാൻ തുടങ്ങിയിട്ട് കാണാൻ തുടങ്ങിയതാണ്. ഒരേ സ്ഥലത്ത് തന്നെ അവർ എല്ലാ വർഷവും നല്ല ഭംഗിയിൽ ലൈറ്റ്നിങ്ങും ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചത്. നോക്കാം നമുക്ക് എന്തൊക്കെയാന്ന്. ഈ കാണുന്ന സ്ഥലത്തേക്കാണ് നമ്മളെ യാത്ര. അഫ്കോഴ്സ് ഇർഷാദ് ഇല്ലാണ്ട് എന്ത് വീഡിയോ പറയാണ്ട. ഇർഷാദ് എന്താ പറഞ്ഞ രണ്ട് വാക്ക് പറ.
മെയിന്
നമ്മളൊരു 5 കിലോമീറ്ററോളം നടന്നാണ് ഈ ബഹ്റൈന്റെ ഈ
ഇത്
അത്ര വേണടാ,
ലൈറ്റ് ഒക്കെ.
തള്ള ഇർഷാദെ, എന്ത് തള്ള ഇർഷാദെ,
അജായി തള്ളു വേണ്ട, കുറച്ച് കുറച്ച് പറ.
അപ്പൊ കുറച്ച് അര കുറയ്ക്കണം 1.5 മണി
തള്ളല്ല തള്ളു പെരുന്തള്ളാട്ടോ ഇർഷാദെ,
കറക്റ്റായിട്ട് പറ, കറക്റ്റായിട്ട് പറ.
2 കിലോമീറ്റർ ആണ്. അപ്പൊ 2 കിലോമീറ്റർ
എങ്ങനെ തള്ളല്ലേ,
ആ അത് ഏകദേശം നമുക്ക് ഒപ്പിക്കാം അല്ലേ?
ലേസം ഒപ്പിക്കാം നമുക്ക്.
നടന്നാണ് നമ്മൾ ഈ ബഹ്റൈന്റെ നാഷണൽ ഡേയിൽ ഇന്നത്തെ ദിവസം ഈ ആഘോഷങ്ങളിൽ പങ്കുചേരുന്നത്.
ഓക്കെ,
നമ്മൾ അടിപൊളി ബ്ലോഗ് ചെയ്യണം കേട്ടോ.
അങ്ങനെ നമ്മൾ ഏകദേശം അല്ല അടുത്ത് എത്തിക്കഴിഞ്ഞു. എന്ത് ഏകദേശം
മറ്റേ
കുറേ വണ്ടികൾ, അലങ്കരിച്ച വണ്ടികളുണ്ടാവും, നോർമൽ വണ്ടികളുണ്ടാവും.
ചാരിറ്റിനെ കണ്ട ചാരിറ്റി
എല്ലാവരും ഇത് കാണാനായി, എല്ലാവരും ഇത് കാണാൻ, ഈ ലൈറ്റിങ് കാണാനായിട്ട് ഈ വണ്ടികളൊക്കെ, വണ്ടികൾക്കും അകത്തേക്ക് പോകാൻ പറ്റും.
ഞാൻ ഡാൻസ് കളിക്കണോ?
ക്യൂ നിന്ന് ക്ഷമിച്ച് ക്ഷമയോടെ കാത്തിരിക്കും എല്ലാവരും അതിൻ്റെ അകത്തേക്കൊന്ന് പോയി കിട്ടാൻ.
ഇവിടെ നിർത്തി ഓട്ടോ
നല്ല വ്യൂ ആണ്. അങ്ങനെ നമ്മുടെ
ആര് വേണം ഇവിടെ നടന്ന് പറഞ്ഞാണ് സുഖം അല്ലേ?
സ്ഥലത്തെത്തിയിട്ടുണ്ട്.
എല്ലാരും ഫോട്ടോ എടുക്കും.
എല്ലാവരും വണ്ടിനെ കൊണ്ടുള്ള കസർത്തും വണ്ടിയുടെ മുകളിൽ നിന്നിട്ടും ഈ വീഡിയോ എടുക്കാനായിട്ട് ഈ വണ്ടി ഉള്ളിലേക്ക് കയറ്റുന്നു.
ആളുകളാണ്.
പക്ഷേ അപ്പൊ നമുക്ക് എടുക്കാം.
നമ്മൾ തുടങ്ങാം.
ഓ
അസലോ എപ്പുറത്തെ അസലേ?
അർസലേ നോക്കടാ.
Happy national day.
Happy national day.
നിങ്ങള് വീഡിയോ എടുക്കാൻ ഫോട്ടോ.
ഇന്ന് അത്ര തിരക്ക് കാണുന്നില്ല കഴിഞ്ഞ വർഷത്തെ അത്ര. ചിലപ്പം കൊറോണ എഫക്റ്റ് ആണോന്ന് അറിയില്ല.
തീരെ തിരക്ക് കുറവാണ്.
തിരക്ക് തീരെയില്ല, അത്ര നമ്മൾ പ്രതീക്ഷ തിരക്കില്ല. എന്തായാലും കുറേ ആൾക്കാർ കുറേ നേരം നടന്നു വന്നതാ.
ഈ കാറ് ഇതൊന്നും എടുത്തടാ കാറ്.
ഇല്ല, ടീമുണ്ട് കേട്ടോ.
ഏകദേശം അപ്പുറത്തൊക്കെ ഉണ്ടായില്ലേ
വണ്ടി നോക്കാ.
മോൻ കൊടുക്കണം.
എന്തുണ്ടോ?
ഒന്നുമില്ല, വീഡിയോ ഉണ്ട്.
ഒന്നുമില്ല.
ഇന്ന് രണ്ട് വാക്ക് പറ ബഹ്റൈൻ്റെ.
അവന്റെ കല്യാണം കഴിഞ്ഞോ, അവന്റെ engagement കഴിഞ്ഞാണ്.
Happy Bahrain national day.
ആ അർസലോ.
Bahrain national day.
ഓ യോ യോ, നല്ല അടിപൊളിയായിട്ട്.
ഷമീറിന്റെ മുകളിൽ കൂടെ പറന്ന് പോകാൻ പറ്റും.
ഇർഷാദ്, എനിക്കിത് കാണുമ്പോ എന്താ തോന്നുന്നത്?
ഇത്
Maniyara Maniyara
അങ്ങനല്ല എടുക്കേണ്ടത്, നമ്മളെ എടുക്കണ്ടേ, വെറുതെ എടുത്ത് പോയപ്പോ.
മണിയറവാതിൽ മെല്ലെ തുറന്നു സുറുമ നിനച്ചൊരു കൺമണിയേ.
ആ അതുകൊണ്ട് ഓളെ പേര് മറന്നല്ല, Ansi.
Ansi Ansi
Ansi മോളെ.
ഇതിനൊരു പാട്ടെടുക്കാം.
ഞാൻ ഷബീർ സെൽഫി എടുക്കുന്നുണ്ട്.
ആള് കൂടിയാ രസം ഉണ്ടാവും ഫോട്ടത്തിന്.
ഞാൻ ഇല്ലടാ, ഉണ്ട്.
ആള് കൂടിയ ഫോട്ടത്തിന് രസം ഉണ്ടാവും. വേഗം കൂടി.
എല്ലാരും ഉണ്ട്.
ഒന്നുമില്ല ഒന്നുമില്ല. I love you national Bahrain national day എന്ന് പറയാം.
എല്ലാരും ഭയങ്കര ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്.
ആ തിരിച്ചങ്ങോട്ട് വന്നിട്ടിരിക്കണ്ടാ.
നമ്മള് രണ്ടാളും മാറി നടക്കുക, അവരെല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കില്ല. നമ്മളൊന്ന് ചുറ്റി കാണാന്ന് വിചാരിച്ച്. എന്നാ ഒരു വ്യൂ അല്ലേ പക്ഷേ ഒരു മാസം മുമ്പേ തുടങ്ങും ഈ പരിപാടിയൊക്കെ.
അടിപൊളിയാണ്.
ഇതൊക്കെ ചെയ്ത് തീർക്കണ്ടേ, കുറച്ച് ലൈറ്റ്സ് ഒന്നല്ലല്ലോ.
ഇത് ന്യൂ ഇയറിന്റെ അന്ന് വരെ കാണും.
ആ നല്ല അടിപൊളി വ്യൂ ആണ്. നൈറ്റിൽ എല്ലാവർക്കും വന്നിട്ടൊന്ന് ജോളിയാ. പിന്നെ അത് മാത്രമല്ല, 2 ദിവസം നാഷണൽ ഡേൻ്റെ ഹോളിഡേയ്സും ഉണ്ട്. ഗവൺമെൻറ് സ്ഥാപനങ്ങളൊക്കെ അവധിയായതുകൊണ്ട് എല്ലാവരും ഇറങ്ങും.
പിന്നെ ഫ്രൈഡേ അവധിയാണ് 3 ദിവസം.
ആ എല്ലാവരും ഇറങ്ങും. ഇന്നത്ര തിരക്കാണെന്നില്ല, ചിലപ്പോൾ നാളെ കാണുമായിരിക്കും.
ഇത് നാടല്ലടാ.
ആ കൊള്ളാം.
നല്ലൊരു ഫോട്ടോ കൊണ്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട് ഒരാള്.
ഇവിടെ ഇവിടെ തല പൊക്കിക്ക, ഈ ലൈറ്റിന്റെ ഇവിടെ ഇങ്ങനെ കാണണം.
മതിയോ മതിയോ? കോപ്രായങ്ങളാണ്.
പോലീസ് വന്നു.
Fix out, fix out Shabeer, out out.
Fix out എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല. പുറത്തേക്ക് വരാൻ,
ആള് വന്നിട്ട് ആ പുറത്തേക്ക് വരാനൊന്ന് ഫിക്സ് ഔട്ട് എന്ന്
കംപ്ലീറ്റ് ചെയ്തെന്ന് പറഞ്ഞു.
പുറത്തേക്ക് വരാൻ.
പറഞ്ഞാല്.
അത് മലയാളത്തിൽ പറയണ്ടപ്പോ.
ഷബീർ
ഞാൻ കിടന്നിറങ്ങണ ഫോട്ടോ ഉണ്ടല്ലേ.
അടിപൊളി ഫോട്ടോ.
പക്ഷേ പോയാലോ, ഇത്രയല്ലോ നമ്മളെ പരിപാടി ഇന്നത്തെ. ബംഗാളികളും പാകിസ്ഥാനികളും ഇന്ത്യക്കാരും എല്ലാം മിക്സ് ചേർന്നിട്ട് ബഹ്റൈനികളും പല രാജ്യക്കാരുണ്ട്. ഇവരാണ് മെയിൻ. അവരുടെ ആഘോഷം തന്നെയാണ് നമ്മുടെ ആഘോഷം. വർക്കൊക്കെ കണ്ടോ? പൊളി പൊളി. അപ്പോൾ നമ്മുടെ നാഷണൽ ഡേൻ്റെ വീഡിയോ, ചെറിയൊരു വീഡിയോ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ്, പരിപാടി കഴിഞ്ഞു. ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. നല്ല അടിപൊളി പരിപാടിയാന്നല്ലേ. ഇവരിത്രയും ഏകദേശം ഒരു മാസത്തിൽ കൂടുതൽ ഇതിൻ്റെ പുറകിൽ തന്നെ കുറേ ആൾക്കാരുണ്ടാവും. ഈ ഒരു ഏരിയയിൽ മാത്രമല്ല, ബഹ്റൈൻ്റെ പല ഏരിയകളിലും ഇതിനേക്കാളും ഭംഗികൾ കുറേ കാഴ്ചകൾ കാണാനുണ്ട്. അപ്പോൾ നൈറ്റ് ഇപ്പോൾ സമയം ഏകദേശം 2 മണിയായി. ഈ സമയത്താണ് നമ്മൾ വന്ന് കണ്ടത്.
അപ്പോൾ ഓക്കെ, നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ടിങ് ടിങ് ബട്ടൺ നിങ്ങൾ അമർത്താൻ മറക്കരുത്.
അപ്പോൾ ഓക്കെ ഗൈസ്, അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ടിൽ then bye.